Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ഒരു ഏരിയ ആയിരുന്നു ഇവിടെ. അവിടേക്ക് കൃത്യമായി പ്രൈസ് വരികയും അവിടെ നിന്ന് റിജക്ഷൻ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. സോ ഒരിക്കൽ കൂടി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ അടുത്തൊരു ലെവൽ എന്നുള്ള രീതിയിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഈ ഒരു ഏരിയ ആണ് ഇപ്പോൾ വരച്ചിരിക്കുന്നത്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമ്മൾ വീണ്ടും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലെവല് ഈ ഒരു ലെവല് തന്നെ ഇന്നലത്തെ ലോയിലേക്ക് വരുമെന്നുള്ള ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. നമ്മളത് മാർക്ക് ചെയ്ത് വെച്ചതാണ്. കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. ആ ഒരു എഫ് ഇ ജി നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty seven point one four, fifty seven point six two, fifty eight point three nine, fifty eight point eight two, sixty point one two and sixty point five three, sixty point nine nine and sixty one point four three. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം പ്രൈസ് ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ കുറച്ച് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു റെസിസ്റ്റൻസ്, നിയറസ്റ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് നമുക്ക് കാണാം. ഈ ഒരു റേഞ്ചിൽ ഒരു നിയറസ്റ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് പ്രൈസ് എത്തുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ആ ലെവലിൽ വന്നതിന് ശേഷം ഏറെക്കുറെ അതിന്റെ അടുത്തൊരു റീടെസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി ഒരിക്കൽ കൂടിയിട്ട് ആ ലെവലിൽ വന്നതിന് ശേഷം എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഉദാഹരണത്തിന് അവിടെ വന്നിട്ട് അത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവാണ്, ഈ ഒരു റേഞ്ചിലേക്ക് വന്നിട്ട് ഏറെക്കുറെ ഈ ഒരു ക്യാൻഡലിന്റെ റേഞ്ചിലേക്ക് വന്നിട്ട് അവിടെ നിന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, നമുക്ക് നല്ല രീതിയിലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അടുത്തൊരു സെൽ എൻട്രി നോക്കാം. കൺഫർമേഷൻ കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു വീഴ്ച കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി നോക്കാം. അത് ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ നോക്കുക എങ്ങനെയാണ് എന്നുള്ളത് നോക്കുക. ഒരുപക്ഷെ ഈ ഒരു ക്യാൻഡിലിന്റെ ലോ എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ ഒരു സ്വിങ്ങിന്റെ ലോ എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ലോ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മുകളിലോട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടുമെന്ന് നോക്കാം. രണ്ട് രീതിയിലായിരിക്കും. ഒന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് മൊത്തത്തിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ റേഞ്ചിലേക്ക്, ഇപ്പൊ നമ്മൾ വരച്ചിരിക്കുന്ന ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സപ്പോർട്ട് റേഞ്ചിലേക്ക് വന്നതിന് ശേഷം അത് റെസിസ്റ്റൻസ് ആവും, വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാം. എന്നിട്ട് ഈ റെഫ്യൂജിലേക്ക് എത്താനും സാധ്യത കാണുന്നുണ്ട്. അത് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി മറ്റൊരു കാര്യം എന്നുള്ളത്, ഇവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനെ റെസ്പെക്ട് ചെയ്യാതെ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് പോവാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഒരു ചെറിയൊരു കൺഫർമേഷൻ കിട്ടും. ഇവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് മുകളിൽ നിന്നായിരിക്കും കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യത. കാരണം നോക്കിയാൽ കാണാം, ഈ ഒരു ലെവലിൽ അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്ലൈ നടന്ന ഒരു ഏരിയ ആണ്. അപ്പൊ ഈ ഏരിയയിലേക്ക് ഒരുപക്ഷെ വന്നതിന് ശേഷം റെസിസ്റ്റൻസ് എടുത്തതിന് ശേഷമായിരിക്കും ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങുന്നത്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്. കൺഫർമേഷൻ നിർബന്ധമായി തന്നെ എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.